N R C, C A A, ഏക സിവിൽ കോഡ്, അതായത് അണികൾ പറയുന്ന അങ്ങനെ തന്നെയാണ്, എത്രയും പെട്ടെന്ന് നടപ്പിലാക്കും, നിങ്ങളൊക്കെ ഇവിടുന്ന് പാകിസ്ഥാനിലേക്ക് കടത്തിക്കും. അതാണ് മെയിൻ ആയിട്ടുള്ള സംഭവം. ഇവിടെ ഈ ഹിന്ദു രാജ്യമാണ് ഇത്, വേറെ ആരും വേണ്ട. ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിക്കാൻ വേണ്ടി എന്താണ് പറയാ, പച്ചയിൽ പറയുമ്പോ ഇവർ ഒരു പരിപാടിയും ചെയ്യാത്ത ആളുകളാണ് ഈ പറയുന്നത്.
പറഞ്ഞത് വികസനം കൊണ്ടുവരും, അഴിമതിരഹിത ഇന്ത്യ കൊണ്ടുവരും, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ജനങ്ങളുടെ വോട്ട് വാങ്ങി ഞങ്ങൾ വർഗീയമായിട്ടുള്ള അജണ്ടകളെല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഇതാ ഞങ്ങൾ അധികാരത്തിൽ വരും, ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണല്ലോ ഇവർ കയറിയത്. പിന്നെ പോയത് എങ്ങോട്ടാ? ഈ പറയുന്ന വർഗീയത പച്ചയ്ക്ക് നടപ്പാക്കുന്ന നിയമനിർമ്മാണങ്ങളിലേക്കാണ്. പക്ഷെ പറഞ്ഞ് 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 അവസാനം എന്ത് എന്ത് വന്നു? നീലച്ചായം ഒലിച്ചു പോയ കുറുക്കന്റെ ആ ആ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ ആടുകളുടെ ഇടയിലേക്ക് വന്ന് ഞാനൊരു ഒരു പ്രത്യേക മൃഗമാണ് എന്ന് പറഞ്ഞ് നീലച്ചായം തേച്ചു വന്ന മുസ്ലിങ്ങളെ വേട്ടയാടുന്നു, ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നു, ഈ പറയുന്ന ദളിതരെ വേട്ടയാടുന്നു. ഭക്ഷണത്തിന്റെ പേരിൽ, വസ്ത്രത്തിന്റെ പേരിൽ എന്ന് വേണ്ട എന്തിന്റെയൊക്കെ പേരിൽ ഇവിടുത്തെ ന്യൂനപക്ഷ ജനവിഭാഗങ്ങളെ രണ്ടാം തരക്കാരാക്കാൻ പറ്റുമോ അത്തരത്തിലുള്ള എല്ലാ പണിയും എടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു ഭരണകൂടത്തെയാ. വളരെ ഗൗ ഞാൻ അതിൽ വളരെ റെസ്പെക്ട് ചെയ്യുന്നത് ഇന്ത്യയിലെ ന്യൂനപക്ഷം, എസ്പെഷ്യലി മുസ്ലിങ്ങൾ, കേരളത്തിലെ മുസ്ലിം ലീഗ് ഉൾപ്പെടെ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞു, ഞങ്ങൾ തെരുവിൽ പോരാട്ടത്തിനില്ല, ഞങ്ങൾ നിയമപരമായി നേരിടും.
തെരുവിൽ പോരാട്ടമാണ് അല്ല, തെരുവിൽ പോരാട്ടമാണ് അവർ ഉദ്ദേശിച്ചത്.
കാരണം ഇത് ഭരണഘടനാ വിരുദ്ധമായ ഒരു നിയമമാണ്. അതാണ്, ഒരു സംശയവും വേണ്ട. ഇനിയുള്ള അദ്ദേഹത്തിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് C A A എന്ന് പറയുന്നത് ഓർക്കാൻ പോലും അദ്ദേഹം ആഗ്രഹിക്കില്ല. ചുടുകട്ട കൊണ്ട് ഒരു കഷ്ണം ഇറച്ചി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു എന്നതിന്റെ പേരിൽ ചുടുകട്ട കൊണ്ട് എറിഞ്ഞു കൊല്ലുന്ന ഒരു രാഷ്ട്രീയമുണ്ടല്ലോ, ആ രാഷ്ട്രീയത്തെക്കുറിച്ച് അതിന് പിൻബലം കൊടുക്കുന്ന അല്ലെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുവരാൻ
മണിപ്പൂരിൽ എന്താണ് പറഞ്ഞത്? കുക്കി വിഭാഗം മെയ്റ്റി വിഭാഗം തമ്മിലുള്ള അവരുടെ അവരുടെ ഒരു പ്രശ്നമാണ് ഇത് എന്നാണ് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഈ ബി ജെ പി ആളുകളോട് അല്ലെങ്കിൽ സംഘപരിവാറിന്റെ ന്യായീകരിക്കുന്ന ആളുകളോട് ഞാൻ ചോദിക്കട്ടെ, ഇത്തരം രീതിയിലേക്ക് അടി നടക്കുവാണെങ്കിൽ, ഒരു പ്രശ്നം നടക്കുവാണെങ്കിൽ അത് തീരുമാനിക്കാനുള്ള അല്ലെങ്കിൽ അത് അമർച്ച ചെയ്യാനുള്ള സംഭവം സർക്കാർ എടുക്കട്ടെ. അവിടെ ആരാണ് ഭരിച്ചുകൊണ്ടിരുന്നത്? നമസ്കാരം. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇടയ്ക്കിടെ കേട്ടുകൊണ്ടിരുന്ന സാധനമാണ് N R C, C A A, ഏക സിവിൽ കോഡ്. അതായത് അണികൾ പറയുന്ന അങ്ങനെ തന്നെയാണ്, എത്രയും പെട്ടെന്ന് നടപ്പിലാക്കും, നിങ്ങളൊക്കെ ഇവിടുന്ന് പാകിസ്ഥാനിലേക്ക് കടത്തിക്കും. അതാണ് മെയിൻ ആയിട്ടുള്ള സംഭവം. ഇവിടെ ഈ ഹിന്ദു രാജ്യമാണ് ഇത്, വേറെ ആരും വേണ്ട. ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിക്കാൻ വേണ്ടി എന്താണ് പറയാ, പച്ചയിൽ പറയുമ്പോ ഇവർ ഒരു പരിപാടിയും ചെയ്യാത്ത ആളുകളാണ് ഈ പറയുന്നത്. അതായത് ആരോ ചെയ്ത പ്രവൃത്തി കൊണ്ടാണ് ഇത്രയും രീതിയിലേക്ക് ജീവിച്ചു പോയത്, ഉള്ളതെല്ലാം വിറ്റു തുളച്ച് ആ രീതിയിലേക്കൊക്കെയാണ് ഇപ്പൊ ഭരണം നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോ ഈ N R C, C A, ഈ പൗരത്വ ഏക സിവിൽ കോഡ് ഇതൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്ന ഒരു സംഭവം ഇനി ഉണ്ടാവാൻ വേണ്ടി പോകുന്നില്ല. കാര്യം ഓപ്പോസിറ്റ് നിൽക്കുന്ന അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന ആളുകൾ അത്തരം ഒരു ടീമിനെ അല്ല ഇവര് വരവേൽക്കുന്നത് അല്ലെ?
തീർച്ചയായിട്ടും അതിശക്തമായ ഒരു പ്രതിപക്ഷം ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ഈ പറയുന്ന കാര്യങ്ങളോടൊന്നും യോജിപ്പില്ലാത്ത കൂട്ടരാണ് സഖ്യകക്ഷിയിലുള്ളത്.
ഇവർ രണ്ടുപേരും കൂടി പാർലമെന്റിനകത്ത് വരുമ്പം narendramodiക്ക് വീണ്ടും ഭരണഘടനയെ ചുംബിക്കുകയല്ലാതെ മാർഗമില്ല. അത് ഇന്നലെ തുടങ്ങിയല്ലോ, അദ്ദേഹം ഭരണഘടനയെ ചുംബിക്കുകയാണ്. ഭരണഘടന അതിന്റെ ഓരോ ഇതളും പറിച്ചെറിയാൻ വേണ്ടിയിട്ടുള്ള പണികളല്ലേ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് narendramodi എടുത്തത്. നമ്മൾ സാധാരണ കാണുന്നൊരു കാഴ്ചയുണ്ട്, റെയിൽവേ യാത്ര ചെയ്യുന്ന സമയത്ത് ജനറൽ കമ്പാർട്ട്മെന്റിന്റെ ടിക്കറ്റ് എടുത്തിട്ട് എ സിയിൽ കയറിയ ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്.
അത്രയ്ക്ക് വേണോ?
അങ്ങനെയാണ് narendramodi പെരുമാറിയത്. എടുത്തത് എ സി പിന്നെ ജനറൽ കമ്പാർട്ട്മെന്റിന്റെ ടിക്കറ്റാ, പക്ഷെ കയറിയത് എ സിയിലാ. പറഞ്ഞത് വികസനം കൊണ്ടുവരും, അഴിമതി രഹിത ഇന്ത്യ കൊണ്ടുവരും, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ജനങ്ങളുടെ വോട്ട് വാങ്ങി ഞങ്ങൾ വർഗീയമായിട്ടുള്ള അജണ്ടകളെല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഇതാ ഞങ്ങൾ അധികാരത്തിൽ വരും, ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണല്ലോ ഇവർ കയറിയത്. പിന്നെ പോയത് എങ്ങോട്ടാ? പിന്നെ പോയത് ഈ പറയുന്ന വർഗീയത പച്ചയ്ക്ക് നടപ്പാക്കുന്ന നിയമനിർമ്മാണങ്ങളിലേക്കാണ് narendramodiയുടെ ഗവൺമെന്റ് പോയത്. ആദ്യമൊന്നും അവർ വർഗീയത പറഞ്ഞില്ല. പക്ഷേ ആ വർഗീയത പിന്നീട് ഒളിച്ചു കടത്തുന്ന മട്ടിൽ, അവരങ്ങനെ ഒളിച്ചു കടത്തേണ്ട ആവശ്യമുള്ളവരല്ല, വളരെ പച്ചയ്ക്ക് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ കാലം മുമ്പേ പറയുന്നവരാണ്. പക്ഷേ ഇന്ത്യൻ ജനങ്ങളുടെ മുമ്പിൽ അവരെ കബളിപ്പിച്ചു. ഞങ്ങൾ ഇതൊക്കെ മാറ്റി വെച്ചിരിക്കുന്നു, ഞങ്ങൾ വികസനത്തിന്റെ ആളുകളാണ്, പിന്നെ വികസിത ഭാരതമാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ പറഞ്ഞ് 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 അവസാനം എന്ത് എന്ത് വന്നു? നീലച്ചായം ഒലിച്ചു പോയ കുറുക്കന്റെ ആ ആ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ ആടുകളുടെ ഇടയിലേക്ക് വന്ന് ഞാനൊരു ഒരു പ്രത്യേക മൃഗമാണ് എന്ന് പറഞ്ഞ് നീലച്ചായം തേച്ചു വന്ന ആ കുറുനരിയുടെ കഥയുണ്ട്. ആ അതുപോലെയായി അവസാനം narendramodi മുസ്ലിങ്ങളെ വേട്ടയാടുന്നു, ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നു, ഈ പറയുന്ന ദളിതരെ വേട്ടയാടുന്നു, ഭക്ഷണത്തിന്റെ പേരിൽ, വസ്ത്രത്തിന്റെ പേരിൽ എന്ന് വേണ്ട എന്തിന്റെയൊക്കെ പേരിൽ ഇവിടുത്തെ ന്യൂനപക്ഷ ജനവിഭാഗങ്ങളെ രണ്ടാം തരക്കാരാക്കാൻ പറ്റുമോ അത്തരത്തിലുള്ള എല്ലാ പണിയും എടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു ഭരണകൂടത്തെയാ നമ്മൾ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കാണുന്നത്. അതിനൊക്കെയുള്ള ഒരു തിരിച്ചടിയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് കൊടുത്തിരിക്കുന്നത്.
ഇതിൽ പ്രത്യേകം എടുത്തു പറയേണ്ട വിഷയമുണ്ട്. അതായത് ഈ N R C C A ഒക്കെ വരുമ്പം പ്രതിരോധിക്കുന്ന, വളരെ വല്ലാത്ത രീതിയിലേക്ക് സമരം ചെയ്യുന്ന, പ്രതിരോധം ഏർപ്പെടുത്തുന്ന രീതിയിലേക്ക് പോയി നിൽക്കുന്ന ഒരു സാഹചര്യം ശരിക്കും പഴയ സമയങ്ങൾ കണ്ടിരുന്നു. പക്ഷേ വളരെ പ്രതിപക്ഷ പാർട്ടികൾ ശരിക്കും ഈ രാഹുൽ ഗാന്ധി അടക്കമുള്ള ആളുകൾ ഈ വിചാരിച്ചു ഇതൊരു ഒരു ചൂണ്ടയാണ്, ഈ ചൂണ്ടയിൽ കൊത്താൻ പാടില്ല, അവർ നിയമപരമായി നേരിടാന്ന് പല ആളുകളും സ്വീകരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ശരിക്കും ഇന്നിവിടെ നിൽക്കുന്നത്.
ഇപ്പൊ ഇപ്പൊ caa എക്ക് അതിന് ചട്ടങ്ങൾ കൊണ്ടുവന്നല്ലോ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാ. തെരഞ്ഞെടുപ്പിന് വളരെ ഞാൻ അതിൽ വളരെ റെസ്പെക്ട് ചെയ്യുന്നത് ഇന്ത്യയിലെ ന്യൂനപക്ഷം, എസ്പെഷ്യലി മുസ്ലിങ്ങൾ, കേരളത്തിലെ മുസ്ലിം ലീഗ് ഉൾപ്പെടെ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞു ഞങ്ങൾ തെരുവിൽ പോരാട്ടത്തിനില്ല, ഞങ്ങൾ നിയമപരമായി നേരിടും.
തെരുവിൽ പോരാട്ടമാണ് അല്ല, തെരുവിൽ പോരാട്ടമാണ് അവർ ഉദ്ദേശിച്ചത്.
കാരണം ഇത് ഭരണഘടനാ വിരുദ്ധമായ ഒരു നിയമമാണ്. അതാണ്
പക്ഷെ അതിൽ ആ കുളത്തിൽ വീഴാതെ തിരിച്ചു നിന്നതാണ് ഇന്നത്തെ വിജയം.
കാരണം. വർഗീയമായ ആ പിന്നെ കാർഡ് ഉപയോഗിച്ചുകൊണ്ട് കളിക്കുന്ന സമയത്ത് ഇരു കൈകൾ കൂട്ടിമുട്ടുമ്പോഴാണല്ലോ ഒച്ചയുണ്ടാവുക. അത് സാധാരണഗതിയിൽ അങ്ങനെ സംഭവിക്കുന്നതാണല്ലോ. അപ്പൊ ഒരു കൈ കൂട്ടിമുട്ടാൻ തയ്യാറല്ല എന്ന് പറഞ്ഞതോടുകൂടി ബി ജെ പി മുന്നോട്ട് വെച്ച കാർഡ് അവിടെ ചീറ്റിപ്പോയി, കാർഡ് കീറിപ്പോയി. അതാണ് ഈ പറയുന്ന ചട്ടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് caa നടപ്പാക്കാൻ വേണ്ടി ശ്രമം. അതിന് തിരിച്ചടി മറുഭാഗത്ത് കിട്ടി. ബംഗാളിൽ എന്തുകൊണ്ടാണ് ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ ഇതിന്റെ അംശങ്ങൾ പ്രവർത്തിക്കുന്ന രണ്ട് സംസ്ഥാനങ്ങൾ, ഒന്ന് ബംഗാളും ഒന്ന് ആസാമുമാണ്. നിങ്ങൾ തെരഞ്ഞെടുപ്പ് ഫലം എടുത്തു നോക്കൂ. ആസാമിൽ കോൺഗ്രസ് പാർട്ടി തിരിച്ചു വന്നു, ബി ജെ പിയുടെ സീറ്റുകൾ കുറഞ്ഞു. ബംഗാളിലാണെങ്കിൽ വലിയ തോതിൽ മമതാ ബാനർജിയുടെ വലിയ തോതിലുള്ള മുന്നേറ്റം നമുക്ക് ബംഗാളിൽ കാണാൻ കഴിഞ്ഞു. ഈ പറയുന്ന C A A പ്രവർത്തിക്കുക. നേരെ മറിച്ച് ഇവിടുത്തെ മുസ്ലിം ജനസാമാന്യം C A A ചട്ട നിർമ്മാണത്തിൽ അതിന്റെ പോർട്ടൽ ഉണ്ടാക്കി ഇതാ പൗരത്വം കൊടുക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രകോപനത്തിൽ വീണിരുന്നുവെങ്കിൽ, ആ പ്രകോപനത്തിൽ കയറി കൊത്തിയിരുന്നുവെങ്കിൽ ഒരു സംശയവും വേണ്ട, ഇത്തരത്തിലുള്ള സംസ്ഥാ സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ ബി ജെ പി വമ്പിച്ച കുതിച്ചുകയറ്റം നടത്തുമായിരുന്നു. വളരെ ബുദ്ധിപൂർവമാണ്. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ കാലത്ത് വൈകാരികമായി പ്രതികരിക്കുന്ന ന്യൂനപക്ഷങ്ങൾ, മുസ്ലിങ്ങൾ പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് കാലയളവിൽ വളരെ വിവേകത്തോടു കൂടി വളരെ വയസ്സായി ഈ പറയുന്ന ഇവരുടെ കളികളെ നോക്കിക്കാണുകയും അതിനോട് പ്രതികരിക്കുകയും ചെയ്യുന്ന സാഹചര്യം വന്നു. നിങ്ങൾ കണ്ടല്ലോ, പെറ്റുകൂട്ടുന്നവരെ കുറിച്ച് പറഞ്ഞു, പിന്നെ അതുപോലെ തന്നെ നുഴഞ്ഞുകയറ്റക്കാരെന്ന് പറഞ്ഞു, ഈ പറയുന്ന രീതിയിൽ പിന്നെ എന്തെല്ലാം കാര്യങ്ങൾ പിന്നെ പറഞ്ഞപ്പോഴൊന്നും അതിനോട് വളരെ ക്രിയേറ്റീവായി പ്രതികരിക്കുക എന്നല്ലാതെ അതിന് വൈകാരികമായി വളർത്തുന്ന രീതിയിലേക്കുള്ള ഒരു പ്രസ്താവന പോലും ഒരു നേതാവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. അതുകൊണ്ടൊക്കെ എന്ത് സംഭവിച്ചു? അതുകൊണ്ടൊക്കെ ആ പ്രചാരണങ്ങൾ എവിടെയും ഏശാതെ പോയി എന്നുള്ളതാണ്. ഇത് യഥാർത്ഥത്തിൽ ഇന്ത്യൻ ജനാധിപത്യം നരേന്ദ്രമോദിക്ക് കൊടുത്ത ഒരു ഒരു ട്യൂട്ടോറിയൽ ക്ലാസ്സാണ്. ആ ക്ലാസ് നരേന്ദ്രമോദിക്ക് പഠിക്കാൻ കഴിയുമെങ്കിൽ ഒരു സംശയവും വേണ്ട, ഇനിയുള്ള അദ്ദേഹത്തിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് C A A എന്ന് പറയുന്നത് ഓർക്കാൻ പോലും അദ്ദേഹം ആഗ്രഹിക്കില്ല. ഇത്തരത്തിലുള്ള നിയമനിർമ്മാണങ്ങൾ ചുടുകട്ട കൊണ്ട് ഒരു കഷ്ണം ഇറച്ചി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു എന്നതിന്റെ പേരിൽ ചുടുകട്ട കൊണ്ട് എറിഞ്ഞു കൊല്ലുന്ന ഒരു രാഷ്ട്രീയമുണ്ടല്ലോ, ആ രാഷ്ട്രീയത്തെക്കുറിച്ച് അതിന് പിൻബലം കൊടുക്കുന്ന അല്ലെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുവരാൻ narendramodi ഉറക്കത്തിൽ പോലും ഇനി ആഗ്രഹിക്കില്ല. അത്തരത്തിലൊരു ജനവിധിയാണ് ഇന്ത്യ കൊടുത്തിട്ടുള്ളത്. ആ നിലയിലാണ് ഇന്ത്യയിലെ ന്യൂനപക്ഷത്തെ അപരവൽക്കരിച്ചുകൊണ്ട്, അവരെ ശത്രുസ്ഥാനത്ത് നിർത്തിക്കൊണ്ട്, അവരെ വിദ്വേഷത്തിന്റെ ഭാഷയിൽ ആക്ഷേപിച്ചുകൊണ്ട്, അവരെ അകറ്റി നിർത്തിക്കൊണ്ട് പോകാൻ അതിലൂടെ തനിക്ക് ലഭിക്കുന്ന വോട്ട്. നമ്മൾ മണിപ്പൂരിൽ എന്താണ് കണ്ടത്? മണിപ്പൂരും ഒരു പാഠപുസ്തകമാണ് മോഡിക്ക്. അവിടെയുള്ള രണ്ട് സീറ്റുകളിൽ രണ്ടും മോദിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. അവിടുത്തെ ഭൂരിപക്ഷ ജനവിഭാഗത്തെ ഒപ്പം നിർത്തിക്കൊണ്ട് ന്യൂനപക്ഷ ജനവിഭാഗമായ കുക്കികളെ കൊന്നൊടുക്കിയാലും പ്രശ്നമില്ല എന്ന നിലയിലേക്ക് സമീപനമെടുത്ത ഒരു ഗവൺമെന്റാണ് കേന്ദ്രത്തിൽ അധികാരത്തിലിരുന്നത്, അല്ലേ? എന്താ മണിപ്പൂരിന്റെ പ്രതികരണം?
മണി മണിപ്പൂരിൽ എന്താണ് പറഞ്ഞത്? കുക്കി വിഭാഗം മെയ്ത്തി വിഭാഗം തമ്മിലുള്ള അവരുടെ അവരുടെ ഒരു പ്രശ്നമാണ് ഇത് എന്നാണ് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഈ ബി ജെ പി ആളുകളോട് അല്ലെങ്കിൽ സംഘപരിവാറിന്റെ ന്യായീകരിക്കുന്ന ആളുകളോട് ഞാൻ ചോദിക്കട്ടെ, ഇത്തരം രീതിയിലേക്ക് അടി നടക്കുവാണെങ്കിൽ, ഒരു പ്രശ്നം നടക്കുവാണെങ്കിൽ അത് തീരുമാനിക്കാനുള്ള അല്ലെങ്കിൽ അത് അമർച്ച ചെയ്യാനുള്ള സംഭവം സർക്കാർ എടുക്കട്ടെ. അവിടെ ആരാണ് ഭരിച്ചുകൊണ്ടിരുന്നത്? ബി ജെ പി സർക്കാരാണ്. ശരിക്കും കുറുക്കന്റെ പണിയാണ് ശരിക്കും ബി ജെ പി സർക്കാർ അന്ന് അവിടെ എടുത്തത്.
അല്ല, അവർക്ക് അവർക്ക് ഭൂരിപക്ഷ സമുദായത്തിന്റെ പിൻബലം മതിയെന്നേ. അൻപത് ശതമാനത്തിലധികം വരുന്ന മെയ്തൈകൾ തങ്ങളോടൊപ്പം നിന്നാൽ തങ്ങൾക്ക് ജയിക്കാൻ കഴിയുമെന്നാണ് കരുതിയത്. പക്ഷേ അവിടെ പോലും കുക്കികൾ വോട്ട് ചെയ്താൽ കോൺഗ്രസ് ജയിക്കുമോ? കുക്കി കുക്കികൾ വോട്ട് ചെയ്താൽ അവിടെ ഭൂരിപക്ഷം ലഭിക്കുമോ? ഇല്ല. അവർ ഇരുപത്തി ഇരുപത്തിയഞ്ച് ശതമാനം അതിനടുത്ത് മാത്രമാണുള്ളത്. അൻപത് ശതമാനത്തിലധികം മെയ്തേകൾ. പക്ഷേ മെയ്തേകളിലും മനുഷ്യരുണ്ട്. ആ മനുഷ്യർ വോട്ട് ചെയ്തു. അങ്ങനെയാണ് മണിപ്പൂരിൽ ബി ജെ പി പരാജയപ്പെട്ടത്.
എല്ലാവരും ബി ജെ പി എല്ലാവരും ബി ജെ പി വിചാരിക്കുന്ന പോലെ ഇത്തരം മതങ്ങളിൽ കയറി കൊത്തുന്ന ആളുകളല്ല എന്നത് എന്തെങ്കിലും ഇപ്പോഴെങ്കിലും ബോധ്യമായിട്ടുണ്ടാവും ചെയ്യുന്നു.
അല്ല, അതിന് തെളിവുണ്ടല്ലോ.
അതിന് അതിന് ആ
അതിനാണല്ലോ അയോധ്യ തെളിവ് പറഞ്ഞത്, നമ്മൾ വാരണാസി തെളിവ് പറഞ്ഞത്.
അതിനപ്പുറ അതിനപ്പുറത്തേക്ക് നിങ്ങളൊരു കുറുക്കനാണ്. ആ കുറുക്കൻ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് ജനങ്ങൾക്ക് മനസ്സിലായതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നിലയിലായത്. കാര്യം
കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമന്റെ ഭർത്താവ് പരകല പ്രഭാകരൻ അദ്ദേഹം പറഞ്ഞത് വളരെ, ഞാൻ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വളരെ റെലവെന്റ് ആയി.
ഭർത്താവ് പറഞ്ഞത്
അദ്ദേഹം ബി ജെ പിയുടെ കാഴ്ചപ്പാടിനെ സംബന്ധിച്ച്, ബി ജെ പിയുടെ മൊത്തത്തിലല്ല, നരേന്ദ്രമോദിയുടെയും അമിത് amitshahയുടെയും ഒക്കെ കാഴ്ചപ്പാടിനെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞത്, അവർ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ കണക്കാക്കുന്നത് എങ്ങനെയാണ്? വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് പരകല പ്രഭാകർ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് we need not you എന്ന് പോലുമല്ല അവർ പറയുന്നത്, നിങ്ങൾക്ക് ഞങ്ങളെ ആവശ്യമില്ല എന്ന് മാത്രമല്ല അവർ പറയുന്നത്, we don't want you എന്നാണെന്നാ. എന്നാൽ അതിൻ്റെ ഒരു ആഴമുണ്ട്, ചെറിയ വ്യത്യാസമാണ് നമുക്ക് ഒറ്റനോട്ടത്തിൽ തോന്നുകയെങ്കിലും ഞങ്ങളെ നിങ്ങൾക്ക് വേണ്ട എന്ന ഒരു ഭാഷയിലൂടെയാണ് അവർ ചിന്തിക്കുന്നതും അവർ പ്രവർത്തിക്കുന്നതും എന്നാണ് പരകല പ്രഭാകർ പറഞ്ഞത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ ഏതാണ്ട് പതിനെട്ടോ ഇരുപതോ ശതമാനം വരുന്ന മുസ്ലിങ്ങൾ ഇല്ലെങ്കിലും അവർക്ക് എൺപത് ശതമാനത്തോളം വരുന്ന ഹിന്ദുക്കൾ മതി. ആ എൺപത് ശതമാനത്തോളം വരുന്ന ഹിന്ദുക്കൾ തങ്ങൾക്ക് അനുകൂലമായി നിന്നാൽ തങ്ങൾക്ക് അധികാരത്തിലേക്ക് വരാൻ ഒരു പ്രയാസവുമില്ല. ഇത് ഇതിന്റെ മണിപ്പൂരിൽ നമ്മൾ കണ്ടതിന്റെ മറ്റൊരു എക്സ്റ്റൻഷനാണ് ഇന്ത്യയിൽ ഉടനീളം അവർ നടപ്പാക്കാൻ ശ്രമിച്ചത്. അവിടുത്തെ കുക്കികളെ മുഴുവൻ കൊന്നൊടുക്കിയാലും വേണ്ടില്ല, മെയ്തൈകൾ അൻപത് ശതമാനത്തിലധികമുണ്ട്, അവരുടെ പിൻബലം ഞങ്ങൾക്കുണ്ടെങ്കിൽ ഞങ്ങൾ ജയിച്ചു വരും. അതുപോലെ തന്നെ ഇന്ത്യയിലെ എൺപത് ശതമാനം വരുന്ന ഹിന്ദുക്കൾ ഞങ്ങളോടൊപ്പം നിന്നാൽ മറ്റാരൊക്കെ ഉണ്ടെങ്കിലും അവരെയൊക്കെ തള്ളിക്കളഞ്ഞാലും ആ അതിന്റെ എക്സ്റ്റൻഷനാണ് ഇന്ത്യയിൽ നടപ്പാക്കിയത്.
ആ കണക്കാണ് ശരിക്കും തെറ്റിപ്പോയത്, കണക്കാണ് തെറ്റിപ്പോയത്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇന്ത്യ എങ്ങനെ താഴോട്ട് പോയി, പട്ടിണി സൂചികയിലൊക്കെ ഏറ്റവും വലിയ ലെവലിലേക്ക് പോയത് എങ്ങനെയാണ് എന്ന് ചിന്തിക്കാൻ സാമാന്യ ബുദ്ധിയുള്ള ആളുകൾക്ക് ഇത് മതി.
അതാണ് തെറ്റിപ്പോയത്.
കാര്യം സമാധാനം, ക്രമസമാധാനം നഷ്ടപ്പെടുന്ന ഒരു രാജ്യത്ത് എത്രത്തോളം രീതിയിലേക്ക് ജനങ്ങൾ സമാധാനമായിട്ട്,
നൂ നൂറ്റി ഇരുപത്തിയഞ്ച് രാജ്യങ്ങളുടെ പട്ടിക എടുത്തപ്പോ നൂറ്റി പതിനേഴാം സ്ഥാനത്ത് ഇന്ത്യ പോയി അല്ലേ?
അതൊന്നും ഇവരോട് കുറച്ച് ആളുകളോട് പറഞ്ഞാൽ മനസ്സിലാവില്ലാന്നേ, കുറച്ച് ആളുകൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലാന്നേ, ഇതൊന്നും മനസ്സിലാവില്ല.
നാൽപ്പത് കൊല്ലത്തിനിടയിലുള്ള തൊഴിലില്ലായ്മയിലേക്ക് ഇന്ത്യ പോയി.
ഇവരൊക്കെ എന്താണ് പറയാ, വിശ്വഗുരു.
നാൽപ്പത് ലക്ഷം കോടി രൂപയാ ബാബു എന്റെയും നിന്റെയും പോക്കറ്റ് കൊള്ളയടിച്ചു പോയത് പെട്രോളിന്റെയും ഡീസലിന്റെയും കാര്യത്തിൽ.
ഇവ ഇവര് ഇവരൊക്കെ എന്തായി വിശ്വഗുരു സംരക്ഷിക്കും. കാര്യം ഒക്കെ ഒക്കെ കൂടെ ഇപ്പൊ എന്തായി, ഇപ്പൊ ഇപ്പൊ എന്തായി, എല്ലാം തീരുമാനമായി.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ദൈവം ആരുടെ കൂടിയാ? ഭൂതഗണങ്ങളുടെ കൂടി ഇരിക്കുകയാണോ? ഏ പരമാത്മൻ ദൈവം ആരുടെ കൂടിയാ ഇപ്പം കോalition ഗവൺമെന്റ് ഉണ്ടാക്കാൻ പോകുന്നത്?
അപ്പൊ അപ്പോ അതെ അതെ അപ്പൊ എല്ലാം തീരുമാനമായി. അപ്പൊ എല്ലാവർക്കും ഈ ഞാൻ പറഞ്ഞ പോലെ തന്നെ തെറി പറയേണ്ട ആളുകൾക്ക് നല്ല രീതിയിൽ തെറി പറയാം. നന്ദി, നമസ്കാരം.